എല്ലാവരും പറഞ്ഞു കേട്ട ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ഇന്നേ ദിവസം ഞാനും എത്തിച്ചേർന്നിരിക്കുകയാണ്. Pathiri's Yathraയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ആഗ്രഹിക്കുന്നത് ബറോഡയിലുള്ള ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്കാണ്. എല്ലാ വർഷവും ജനുവരി മാസം ഇരുപത്തി ആറാം തീയതിയാണ് ഇവിടുത്തെ പ്രധാന തിരുനാൾ നടത്തപ്പെടുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് അന്നേ ദിവസം ഈ ഒരു സ്ഥലത്തേക്ക് കടന്നു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച ഞാനും ഒരുപറ്റം ആളുകളോട് കൂടി ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് കടന്നു വരികയായിരുന്നു. അഹമ്മദാബാദിലെ സോള സെൻറ് തോമസ് ചർച്ചിൻ്റെ കൂടിയാണ് ഈ ഒരു യാത്ര ഞാൻ നടത്തിയിരിക്കുന്നത്. ഇന്നേ ദിവസം ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ വന്ന് ഭക്തിപൂർവം മാതാവിൻ്റെ മാധ്യസ്ഥ തേടി പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവാനുഗ്രഹത്തിൻ്റെ പേമാരി പെയ്യുന്ന ദിനം എന്നുള്ള രീതിയിലാണ് വിശ്വാസികൾ കണക്കാക്കുന്നത്. അത്രമാത്രം അനുഗ്രഹങ്ങളാണ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തജനങ്ങൾക്ക് ലഭ്യമാകുന്നത്. ആ ഒരു വിശ്വാസം ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഭക്തിസാന്ദ്രമായ ഈ ജനപ്രവാഹം ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള കാരണം. വൃത്താകൃതിയിലുള്ള ഈ ഒരു ദേവാലയത്തിലാണ് മാതാവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ മാതാവിന് എന്തോ ഒരു വലിയ അത്ഭുത ശക്തിയുണ്ട് എന്നുള്ള വിശ്വാസമാണ് ഗുജറാത്തികളെ പോലും ഈ ഒരു ദേവാലയത്തിലേക്ക് ആകർഷിക്കുവാനുള്ള കാരണം. ഞാനും ഒരുപിടി നിയോഗങ്ങൾ സമർപ്പിക്കുവാൻ കാത്തു നിൽക്കുകയാണ്. ഭക്തജന പ്രവാഹം എനിക്ക് തടസ്സമായിരുന്നു. എങ്കിലും വൈദികൻ എന്നുള്ള ഒരു പരിഗണന തീർച്ചയായിട്ടും ഇവിടെയും എനിക്ക് ലഭ്യമാവുകയുണ്ടായി. അതിപ്രകാരം ഒരുപിടി നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മലയാളം കുർബാനയുടെ ഊഴമായി. അവിടെയതാ അഭിവന്യ കൊല്ലംപറമ്പിൽ ജോസഫ് പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ധാരാളം മലയാളികളാണ് ഗുജറാത്തിലുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ഒരു മലയാളം കുർബാനയ്ക്കായിട്ട് എത്തിച്ചേർന്നിരിക്കുന്നത്. ഗുജറാത്തിലുള്ള വിവിധ ഇടവകളിൽ നിന്ന് ധാരാളം ബസ്സുകളാണ് ഇന്നേ ദിവസം ഈ ഒരു മലയാളം കുർബാനയ്ക്കായിട്ട് എത്തിച്ചേരുന്നത്. പ്രത്യേകിച്ച് മലയാളികൾ ഈ ഒരു കാര്യത്തിൽ ഏറെ താല്പര്യം കാണിക്കാറുണ്ട്. ഇന്നേ ദിവസം ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് രാവിലെ ആരംഭിക്കുന്ന വിശുദ്ധ കുർബാന തടവില്ലാതെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാ. വിവിധ ഭാഷകളിൽ നിന്നുള്ള ഒത്തിരിയേറെ വിശുദ്ധ കുർബാനയാണ് ഇന്നേ ദിവസം ഈ ഒരു അൾത്താരയിൽ അർപ്പിക്കപ്പെടുക.
ഇതിനുവേണ്ടി പ്രത്യേകം നിർമ്മിച്ചിരിക്കുന്ന ഈ തീർത്ഥാടന കേന്ദ്രത്തോടനുബന്ധിച്ചുള്ള ഈ ഒരു ഭാഗത്താണ് വിശുദ്ധ കുർബാനയ്ക്കുള്ള അറേഞ്ച്മെന്റ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അഭിവന്ദ്യ ജോസഫ് കൊല്ലംപറമ്പിൽ പിതാവ് തൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള വിശുദ്ധ കുർബാനയുടെ സമാപന ആശീർവാദം നൽകുകയാണ്. സഹകാർമ്മികരായി ഗുജറാത്തിൽ സേവനം ചെയ്തു വരുന്ന മലയാളി വൈദികരാണ് തൊട്ടടുത്ത് പിതാവിനോടൊപ്പം സഹകാർമ്മികരായിട്ട് ഉള്ളത്. അഭിവന്ദ്യ പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള ഈ ഒരു ദീപബലിക്ക് ആയിരക്കണക്കിന് ആളുകളാണ് ഈ ഒരു വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ ഗുജറാത്തിൻ്റെ വിവിധ ദേശങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്നേ ദിവസം ഈ ഒരു അൾത്താരയിൽ വിവിധ റീത്തിലും വിവിധ ഭാഷകളിലുമുള്ള ഒത്തിരിയേറെ ദീപബലികളാണ് അർപ്പിക്കപ്പെടുന്നത്. ഓരോ ഭാഷയിലും അർപ്പിക്കപ്പെടുന്ന ദീപബലികളുടെ കൃത്യമായിട്ടുള്ള ലിസ്റ്റ് വാട്സപ്പ് വഴിയായിട്ട് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നേരത്തെ ലഭ്യമായിരുന്നു. അതനുസരിച്ച് മലയാളം കുർബാനയുടെ സമയം പതിവനുസരിച്ച് പതിനൊന്ന് മണിയാണ്. ആ സമയത്തേക്ക് വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ഇടവാങ്ങളെ കൂട്ടിക്കൊണ്ട് വൈദികര് ഈ ഒരു സമയത്ത് ഇവിടെ എത്തിച്ചേരുകയും അഭിവന്ദ്യ പിതാവിനോടൊപ്പം ഈ ദിവ്യബലിയിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരു പതിവ് ശൈലിയാണ് സ്വീകരിച്ചു വരുന്നത്. സീറോ മലബാർ റീത്തിൽപ്പെട്ട ഈ ഒരു വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സീറോ മലങ്കര സഭയിൽ റീത്തിൽപ്പെട്ട വിശുദ്ധ കുർബാനയ്ക്കാണ് ഇവിടെ വന്നിരിക്കുന്ന തീർത്ഥാടകരെ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിവിധ റീത്തിലും വിവിധ ഭാഷകളിലുമുള്ള തുടർച്ചയായ വിശുദ്ധ കുർബാനയാണ് ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തെ ഏറെ അനുഗ്രഹപ്രദമാക്കിയിരിക്കുന്നത്. അതിന് പറ്റിയ രീതിയിലുള്ള സജ്ജീകരണങ്ങൾ ഇതിൻ്റെ സംഘാടകരെ പ്രത്യേകമായിട്ട് ഇതിൻ്റെ ഉള്ള ഭാഗത്ത് ഒരുക്കിയിരിക്കുകയാണ്. ഇതേ ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നു എന്നുള്ള കാരണത്താൽ ഒത്തിരിയേറെ സജ്ജീകരണങ്ങളാണ് ഇതിനോട് അനുബന്ധിച്ച് ഇതിനോടകം ഇതിൻ്റെ സംഘാടകര് ചെയ്തിരിക്കുന്നത്. ലത്തീൻ റീത്തിൽപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഇത്. എങ്കിൽ പോലും വിവിധ ഭാഷയിലുള്ള കുർബാനകളെ, വിവിധ റീത്തിലുള്ള കുർബാനകളെ മാനിച്ചുകൊണ്ടാണ് ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലെ വിശ്വാസികൾ മുന്നോട്ട് പോകുന്നത്. വിവിധ ദേശങ്ങളിൽ നിന്ന് കടന്നു വരുന്ന ഒത്തിരിയേറെ ആളുകൾക്ക് ഇത് വലിയ അനുഗ്രഹമായിട്ട് ഭവിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ റീത്തിൽപ്പെട്ട, അവരുടെ ഭാഷകളിൽപ്പെട്ട ഒരു വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ കടന്നു വരുന്ന ഓരോ വിശ്വാസികളുടെയും മനസ്സിലുള്ളത്. അതിനുവേണ്ടി തയ്യാറായി ഒരുങ്ങി നേരത്തെ അവരുടെ ദേശങ്ങളിൽ നിന്ന് ഈ ഒരു സ്ഥലത്തേക്ക് ഇവർ എത്തിച്ചേരുകയാണ്. എനിക്ക് തോന്നുന്നത് വിശുദ്ധ കുർബാനയിൽ ഇത്രയധികം അനുഗ്രഹങ്ങൾ വർഷിക്കുവാൻ കാരണമായിട്ട് നിലകൊള്ളുന്നത് ത്യാഗപൂർണമായ ഈ യാത്രയും ഭക്തിയോടുകൂടി നിയോഗങ്ങൾ സമർപ്പിച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് തന്നെയാണ് എന്ന് ഞാൻ മനസ്സിലാക്കി പോവുകയാണ്.
ഗുജറാത്ത് എന്ന് പറയുന്നത് ഒത്തിരിയേറെ വിസ്തീർണമായ ഒരു സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിവിധ ദേശങ്ങളിൽ നിന്ന് ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ തന്നെ അതിന് പറ്റിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ ആവശ്യമാണ്. നേരത്തെ എഴുന്നേറ്റ് യാത്ര ആരംഭിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് കൃത്യസമയത്ത് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. വിശ്വാസികളുടെ ത്യാഗപൂർണമായ ഈ ഒരു മനോഭാവവും ആഗ്രഹവും ആഗ്രഹങ്ങളുടെ സാഫല്യവുമൊക്കെ ആയിരിക്കാം ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ ഇന്നേ ദിവസം ധാരാളം അനുഗ്രഹങ്ങൾ വർഷിക്കുവാൻ, അതും മാതാവ് വഴിയായിട്ട് അനുഗ്രഹങ്ങൾ വർഷിക്കുവാൻ കാരണമാകുന്നു എന്നുള്ള കാര്യം ഞാനും ഒരു നോക്ക് നോക്കിക്കാണുന്നത്. എല്ലാ വർഷവും വൈകുന്നേരം നാല് മണിക്കാണ് ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ പതിവ് ശൈലിയിലുള്ള ഈ ഒരു പ്രദക്ഷിണം ആരംഭിക്കുന്നത്. മാതാവിനെ ഒരു വാഹനത്തിൽ സംവഹിച്ചുകൊണ്ടുള്ള ഒരു പ്രദക്ഷിണത്തിനാണ് ഇവിടെയുള്ളവർ സാക്ഷ്യം വഹിക്കുന്നത്. മലയാളികൾ പ്രത്യേകം ഏർപ്പാട് ചെയ്തിരിക്കുന്ന ചെണ്ടമേളവും ഈ ഒരു പ്രദക്ഷിണത്തെ അനശ്വരമാക്കി മാറ്റിയിരിക്കുകയാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാരമ്പര്യവും പതിവ് ശൈലികളും ഒന്നും ഒഴിവാക്കുവാൻ കൂട്ടാക്കാത്തവരാണ്. അതുകൊണ്ട് തന്നെ ചെണ്ടമേളവും നമ്മെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം, കേരള സഭയെ സംബന്ധിച്ചിടത്തോളം പ്രദക്ഷിണത്തിൻ്റെ ഭാഗഭാക്കായി മാറിയിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദക്ഷിണത്തിലും മലയാളികൾ പ്രത്യേകം ഏർപ്പാട് ചെയ്തിരിക്കുന്ന ചെണ്ടമേളം ഈ ഒരു പ്രദക്ഷിണത്തിൻ്റെ ഗാംഭീര്യം ഒരു പടി കൂടി വർദ്ധമാനമാക്കിയിട്ടുണ്ട്. ഇവിടെ രാവിലെ എത്തിച്ചേരുന്ന വിശ്വാസികൾ ഭക്തിസാന്ദ്രമായ ഈ ഒരു പ്രദക്ഷിണത്തിൽ കൂടി പങ്കെടുത്തതിന് ശേഷമാണ് തിരികെ അവരുടെ ഭവനങ്ങളിലേക്ക്, അവരവരുടെ ഇടവകളിലേക്ക് തിരികെ പോകുന്നത്. ഞാനും അതിനുവേണ്ടി ഈ ഒരു പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുകയും ഒപ്പം നേരത്തെ എത്തിച്ചേർന്ന് ഞാൻ ഈ ഒരു പ്രദക്ഷിണത്തിൻ്റെ ഏതാനും ഭാഗങ്ങൾ വീഡിയോയിൽ പകർത്തുകയും ചെയ്യുകയായിരുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് ഭക്തിസാന്ദ്രമായ ഈ ഒരു പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുവാൻ ഗുജറാത്തിൻ്റെ വിവിധ ദേശങ്ങളിൽ നിന്ന്, അതും ഭാഷ വ്യത്യാസമില്ലാതെ, അതും റീത്ത വ്യത്യാസമില്ലാതെ, മതം വ്യത്യാസമില്ലാതെ ഈ ഒരു പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുന്നത്. ഗുജറാത്തികൾ ഭൂരിഭാഗം പേരും ഈ ഒരു പ്രദക്ഷിണത്തിൽ പ്രാർത്ഥനാപൂർവ്വം പങ്കെടുക്കുന്നു എന്നുള്ള കാര്യം ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തെ എത്രമാത്രം ഭക്തിസാന്ദ്രമാക്കുന്നു എന്നുള്ള കാര്യം നാം ഒന്ന് ചിന്തിച്ചു പോയാൽ മാത്രം മതിയാവും. വിവിധ മതങ്ങളിൽപ്പെട്ട ആളുകളും ഈ ഒരു പ്രദക്ഷിണത്തിൽ പ്രാർത്ഥനാപൂർവ്വം പങ്കെടുക്കുന്നു എന്നുള്ള കാര്യം ഞാൻ ഈ സമയം എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അത്രമാത്രം ഭക്തിസാന്ദ്രമായ ഒരു പ്രദക്ഷിണമാണ് ഈ ഒരു ദിവസം, ഇന്നേ ദിവസം പ്രത്യേകമായിട്ട് നടത്തപ്പെടുന്നത്. ഒത്തിരിയേറെ കച്ചവടങ്ങൾ നടക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ ജനുവരി ഇരുപത്തിയാറ് എന്ന് പറയുന്നത്.
അതും വിവിധ മതങ്ങളിൽപ്പെട്ടവര് ഈ ഒരു ഭാഗത്ത് ഒത്തിരിയേറെ കച്ചവടങ്ങൾ നടത്താറുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവിടെ വൈകുന്നേരം നാല് മണിക്ക് പ്രദക്ഷിണം പള്ളിയിൽ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞാൽ ഈ കച്ചവടങ്ങളെല്ലാം അവസാനിപ്പിച്ച് അവർ ഒരു വശത്തേക്ക് മാറി നിൽക്കും എന്നുള്ള കാര്യമാണ്. പ്രദക്ഷിണം ആരംഭിക്കുന്ന സമയത്ത് പ്രദക്ഷിണം കടന്നു പോകുന്ന വീഥികളിൽ ആ ഒരു സമയത്ത് ഒരു കാരണവശാലും അവർ കച്ചവടം നടത്താറില്ല. അത് ഏത് മതത്തിൽപ്പെട്ടവരായാലും ഈ ഒരു സമയത്ത് മാത്രം അവരുടെ കച്ചവടങ്ങൾ സ്റ്റോപ്പ് ചെയ്യുന്നു എന്നുള്ളത് ഈ ഒരു പ്രദക്ഷിണത്തെ എത്രമാത്രം അനശ്വരമാക്കുന്നു എന്നുള്ള കാര്യം ഞാൻ എടുത്തു പറയുകയാണ്.
പ്രദക്ഷിണം തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഉടൻ തന്നെ ബറോഡ ആർച്ച് ബിഷപ്പിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള ദിവ്യബലി അർപ്പണമാണ് നടത്തപ്പെടുന്നത്. ഇന്നത്തെ ഭക്തിസാന്ദ്രമായ എല്ലാ തിരുക്കർമ്മങ്ങൾക്കുമുള്ള സമാപനം കുറിക്കുന്നത് ബറോഡ ആർച്ച് ബിഷപ്പിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള ദിവ്യബലിയോടുകൂടിയാണ്. ഈ ഒരു ദിവ്യബലിക്ക് ഇവിടെയുള്ള വൈദികർ മാത്രമല്ല, ബറോഡ രൂപതയിൽപ്പെട്ട എല്ലാ വൈദികരും സഹകാർമ്മികരായിട്ട് ആർച്ച് ബിഷപ്പിനോടൊപ്പം ഈ ഒരു ദിവ്യബലിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് കുറച്ചു മുമ്പിലെ നമ്മൾ കണ്ടു കഴിഞ്ഞത്. പ്രദക്ഷിണത്തിനും ഈ ദിവ്യബലിക്കുമായി മാത്രം ബറോഡ രൂപതയിൽപ്പെട്ട ഒത്തിരിയേറെ ഭക്തജനങ്ങളാണ് ഈ ഒരു സമയം ഈ ഒരു ഭാഗത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അതിൻ്റെ ജനബാഹുല്യമാണ് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഒരിറ്റു സ്ഥലം പോലും ബാക്കിയില്ലാതെ പൂർണ്ണമായും ഉപയോഗിച്ചുകൊണ്ടുള്ള ഓരോ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ പ്രദേശങ്ങളാണ് എനിക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. മാതാവിനുള്ള ഭക്തി അതിൻ്റെ പൂർണ്ണതയിൽ ഇവർ നിർവഹിക്കുന്നതാണ് എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. മാതാവിൻ്റെ മാധ്യസ്ഥം വഴിയായിട്ട് ലഭിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചവനാണ് ഈ ഒരു ഭാഗത്തേക്ക് ഇന്നേ ദിവസം വിശുദ്ധ കുർബാനയ്ക്കായിട്ടും ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ ഇന്നേ ദിവസം പ്രാർത്ഥനയ്ക്കായിട്ടും എത്തിച്ചേരുന്നത് എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രദക്ഷിണത്തിൻ്റെ സമാപനം കുറിച്ചതിന് ശേഷം ദിവ്യബലിക്കായിട്ട് ദൈവജനം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതാ പ്രദക്ഷിണം, ദിവ്യബലിക്ക് വേണ്ടിയുള്ള പ്രദക്ഷിണം ആരംഭിക്കുകയായി. അഹമ്മദാബാദ് സെൻറ് തോമസ് സോള പള്ളിയിൽ നിന്നുള്ള തീർത്ഥാടകരോടൊപ്പമാണ് ഈ ഒരു വാഹനത്തിൽ ഞാൻ ഈ ഒരു സ്ഥലത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് വരുവാൻ എന്നെയും കൂടി പങ്കുചേർത്ത ഇവരോടുള്ള നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ ഞാൻ പ്രകടമാക്കുവാൻ കൂടി ആഗ്രഹിക്കുകയാണ്.